പ്രിയമുള്ള ശ്രോതാക്കളെ, പതിവ് പോലെ ഇനി നമ്മൾ പ്രവേശിക്കുന്നത് സമകാലികം പരിപാടിയിലേക്കാണ്. സമകാലികത്തിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അതിഥിയെ നമുക്ക് പരിചയപ്പെടാം. പത്രപ്രവർത്തകനായിട്ടുള്ള Zainul Abidheen, സിംഗപ്പൂരിലുള്ള ഇ ട്വൻറ്റി സെവൻ ബേസ്ഡുള്ള ഒരു പത്രപ്രവർത്തന മേഖലയിൽ വർക്ക് ചെയ്യുകയാണ്. നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. ഈ ഒരു മേഖലയിൽ ശ്രോതാക്കൾക്ക് അറിയേണ്ട കാര്യങ്ങളുമൊക്കെ പ്രസക്തമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ വന്നതിന് വലിയ സന്തോഷമുണ്ട്. സ്വാഗതം.
ജസാക്കല്ലാഹ്.
നമുക്ക് നിങ്ങളെ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് തുടങ്ങാൻ തോന്നുന്നു. നമ്മൾ പരിചയപ്പെടുത്തുന്നതിലേറെ കുറച്ചുകൂടി ശ്രോതാക്കൾക്ക് നിങ്ങളുടെ സംസാരം കേൾക്കാനായിരിക്കും ആഗ്രഹം. അതുകൊണ്ട് തുടങ്ങാം.
ഇൻഷാ അല്ലാഹ്, തീർച്ചയായും. എൻ്റെ പേര് Zainul Abidheen. ഞാൻ ഒരു ജേർണലിസ്റ്റാണ്. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യണത് സിംഗപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള E twenty seven dot com എന്ന് പറഞ്ഞിട്ടൊരു ഒരു ന്യൂസ് വെബ്സൈറ്റാണ്.
ആ ആ
അത് സാധാരണ ന്യൂസ് കവർ ചെയ്യുന്ന വെബ്സൈറ്റ് അല്ല, അത് സ്റ്റാർട്ടപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് മാത്രം കവർ ചെയ്യുന്ന, അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ല, ഇപ്പോൾ ആസിയാൻ കൺട്രീസ്, അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ള രാജ്യങ്ങളിലുള്ള ആളുകളാണ് അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ അത് വായിക്കുന്ന ആളുകൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചും പറയാൻ ഒരുപാട് പറയാനുണ്ട്, നമുക്ക് അതിലേക്ക് പിന്നീട് വരാം നമുക്ക് ഇൻഷാ അല്ലാഹ്.
പിന്നീട് വരാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ. നിങ്ങൾ അതിൻ്റെ മുമ്പ് ആ
ഈ ഒരു മേഖല ഏഹ്, തിരഞ്ഞെടുക്കാനുള്ള കാരണം പലപ്പോഴും ആളുകൾ കുറവായിട്ട് തിരഞ്ഞെടുക്കുന്ന റൂട്ടാണ്, കരിയർ റൂട്ടാണ് ജേർണലിസം എന്നുള്ളത്.
ഒരു മേഖലയാണ് തീർച്ചയായിട്ടും. അതെ,
അതിലേക്ക് നിങ്ങളെ ഒരു
അതെങ്ങനെ വെച്ചാൽ ഞാൻ ഡിഗ്രിക്ക് മാത്സ് ആയിരുന്നു വിഷയം. പക്ഷേ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ജേർണലിസ്റ്റിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അപ്പോൾ ഡിഗ്രി കഴിഞ്ഞുകൊണ്ട് തന്നെ ഏതൊരു പി ജി ജേർണലിസം ചെയ്യണം എന്നുള്ളൊരു അതീവ ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് സപ്പോർട്ടും കിട്ടിയപ്പോൾ എന്ത് ചെയ്തു, കഴിഞ്ഞ ഉടനെ ഈ എം ജി യൂണിവേഴ്സിറ്റിയിൽ, കോട്ടയത്തുള്ള എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒരു പി ജി കോഴ്സ് കൊടുക്കുന്നുണ്ട്, സെൽഫ് ഫിനാൻസ് കോഴ്സാണ്. അപ്പോൾ അങ്ങനെ അതിന് ജോയിൻ ചെയ്തു. അപ്പോൾ ഈ ജോയിൻ ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അന്ന് ഈ പത്രപ്രവർത്തനമൊക്കെ വളരെ ആയി വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം ഇത്രത്തോളം വ്യാപകമായിട്ടില്ല കോഴ്സുകളൊന്നും. ഇപ്പോൾ എല്ലാ കോളേജുകളിലും ഈ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ഒരുപാടുണ്ട്. അന്ന് പക്ഷെ വളരെ കുറഞ്ഞ കോളേജുകളും കുറഞ്ഞ യൂണിവേഴ്സിറ്റികളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കയറുന്ന സമയത്തും അതുപോലെ തന്നെ അന്നും ഈ പ്രധാനമായിട്ടും പത്രങ്ങളും ഒരു കുറച്ച് മാധ്യമങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നു, വിഷ്വൽ മീഡിയകൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കയറുന്ന സമയത്ത് എനിക്ക് ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ ഏതെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷ്വൽ മീഡിയയിലോ ടി വിയിലൊക്കെ ഒരു റിപ്പോർട്ടറായിട്ടോ എഡിറ്ററായിട്ടോ കയറാമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, ഏകദേശം ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇംഗ്ലീഷ് ജേർണലിസം ട്രൈ ചെയ്തുകൂടാ എന്നുള്ളൊരു ഒരു ഇതുണ്ടായി.
ആ ആ
കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് എനിക്ക് ഇഷ്ടമുള്ള വിഷയമായിരുന്നു.
ഇഷ്ടമുള്ള വിഷയം.
അതുപോലെ ഇംഗ്ലീഷിൽ ഒരു ബേസ് ഒരു ഗ്രാമറും ബേസും എനിക്ക് ആദ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത് തന്നെ.
ആ ആ
അപ്പോൾ അപ്പോൾ എന്നാൽ എന്തുകൊണ്ട് അത് ട്രൈ ചെയ്തുകൂടാ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാണ്.
ഉം.
അതായത് ഞങ്ങൾ അന്ന് പഠിക്കുന്ന സമയത്ത് കോളേജിൽ കോളേജിൻ്റെ അടുത്ത് തന്നെയായിരുന്നു താമസം, ഒരു ഒരു വീട് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു മൂന്നാല് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ വെച്ചാൽ അന്ന് ഹിന്ദു ഉണ്ടല്ലോ, ഹിന്ദു പത്രം, അത് സബ്സ്ക്രൈബ് ചെയ്യും.
ഹിന്ദുപത്രം. ആ.
ആ സബ്സ്ക്രൈബ് ഒരു കോഴ്സ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഒരു ഉച്ച മുതൽ രാത്രി ചിലപ്പോൾ വൈകുന്നേരം വരെയൊക്കെ വിശദമായിട്ട് ആ പത്രത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അരിച്ച് പെറുക്കി വായിക്കും.
ഉം. ആണോ?
അതിന് ഒരു ഇപ്പോൾ ഹിന്ദുവിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടഫാണ് മനസ്സിലാക്കാൻ, ഭാഷ മനസ്സിലാക്കാൻ ഭയങ്കര ടഫാണ്.
ആ ആ ഭയങ്കര ടഫാണ്. ആ ആ.
അപ്പോൾ
സാധാരണ ഇംഗ്ലീഷ് ഇന്ത്യൻ എക്സ്പ്രസ്സാണ് കുറച്ചുകൂടി എളുപ്പമെന്ന് പറയാറ്.
ആ ഇന്ത്യൻ എക്സ്പ്രസ്സാണ് കുറച്ചും കൂടി അതായത് പൊതുവേ ഉള്ള സംഭവമാണ്.
ആ ആ.
പക്ഷേ അപ്പോൾ ഒരു വെല്ലുവിളി, അതൊരു വെല്ലുവിളിയായിട്ട് ഞങ്ങൾ സ്വീകരിച്ചു.
ആ.
അങ്ങനെ ഒരു ഡിക്ഷണറി ഒക്കെ വെച്ചിട്ട്, അപ്പം എൻ്റെ അടുത്ത് ഡിക്ഷണറി ഉണ്ടായിരുന്നു, മലയാളം ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി, അത് വെച്ചിട്ട് വിശദമായിട്ടിരുന്ന് വായിക്കും.
ആ ആ.
അങ്ങനെ അപ്പം എനിക്കിങ്ങനെ ഒരു തോന്നി, ആ ഇത് അത്ര വലിയൊരു പാടുള്ള സംഭവമൊന്നുമല്ല, ഒന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന സംഭവമുള്ളൂ എന്ന് വിചാരിച്ചു.
കിട്ടാവുന്നേ ഉള്ളൂ. ആ ആ.
അങ്ങനെയാണ് ഞാൻ ഇംഗ്ലീഷ് ജേർണലിസം എന്നുള്ള ഒരു ഇത് സെലക്ട് ചെയ്യണത്.
അതിപ്പോൾ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് പി ജിയിൽ ജേർണലിസ്റ്റാണ് പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം.
ഉം, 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 ഉം.
അങ്ങനെ അത് കഴിഞ്ഞ ഉടനെ ഇൻറ്റേൺഷിപ്പ്, ഇപ്പോൾ സാധാരണ ഞങ്ങളെ സീനിയേഴ്സൊക്കെ ഇൻറ്റേൺഷിപ്പ് ഇങ്ങനെ ചെയ്ത് മലയാള പത്രത്തിലോ അല്ലെങ്കിൽ മലയാളം ഏതെങ്കിലും വിഷ്വൽ മീഡിയ ഏതെങ്കിലും ചാനലിലൊക്കെയാണ് ഒരു ഇൻറ്റേൺഷിപ്പ് ഒരു ചൂസ് ചെയ്യുക.
ഉം.
അപ്പം ഞാനെന്താ വെച്ചാൽ ഇന്ത്യ ഇന്ത്യൻ എക്സ്പ്രസ് ചൂസ് ചെയ്തായിരുന്നു.
ആ.
അങ്ങനെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കോഴിക്കോട് കൊച്ചി ബ്യൂറോകളായിട്ട് ഞാൻ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കി.
ഉം, ഉം.
രണ്ട് മൂന്ന് മാസത്തോളം വർക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറച്ച് സ്പെഷ്യൽ സ്റ്റോറികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കയറാം.
ആ കയറാം. ഉം, ഉം, ഉം.
ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ട് അവ നന്നായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിലോ നന്നായിട്ട് എഴുതുകയാണെങ്കിൽ നമുക്കവിടെ നമ്മളവിടെ ഒരു എംപ്ലോയി ആയിട്ട് അവരെടുക്കും.
ആ. ഉം.
പക്ഷേ ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ സ്റ്റോറികളൊക്കെ ഞാൻ ചെയ്ത അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞല്ലേ
സ്റ്റോറി ഇഷ്ടപ്പെട്ടു.
ആ സ്റ്റോറി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
അതായത് സ്റ്റോറി എന്ന് പറയുമ്പോഴേ ഇപ്പോൾ അവർ ഒരു ബ്യൂറോ എന്ന് പറയും.
ഉം. ആ ഒരു ന്യൂ ന്യൂസ് ബ്യൂറോ.
ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിന് ബ്യൂറോ ഉണ്ട്, എഡിറ്റോറിയൽ, ആ ന്യൂസ് ബ്യൂറോ. ന്യൂസ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ ഈ ആ ഒരു ബ്യൂറോ ചീഫ് ഉണ്ടാവും.
ആ.
ആ ബ്യൂറോ ചീഫിന് റിപ്പോർട്ടിന് കുറേ റിപ്പോർട്ടേഴ്സ് ഉണ്ടാവും.
ആ ജില്ല ബേസ് ചെയ്തിട്ടാ?
ഏഹ് അല്ല അല്ല അത് ആ ജില്ല, ആ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ ജില്ല ബേസ് ചെയ്തിട്ടാണ്.
ആ ആ ആ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മളെ ഒരു ന്യൂസ് റിപ്പോർട്ട് അസൈൻ ചെയ്യാം, ഒരു ഏത് ഒരു ഒരു ഏതെങ്കിലും മന്ത്രിയുടെ ഒരു പ്രസ് കോൺഫറൻസ് അസൈൻ ചെയ്യും.
ആ ആ ആ ആ ആ.
അപ്പോൾ അത് പോയി അത് നന്നായിട്ട് എഴുതുക, എഴുതിയിട്ട് അത് സബ്മിറ്റ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ ഇവനെ ഒരു ന്യൂസ് ചെയ്യാം.
അതാണ് സ്റ്റോറി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് ന്യൂസ് സ്റ്റോറി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
ആ ന്യൂസ് സ്റ്റോറി.
ഓക്കെ, പിന്നെ അത് കൂടാതെ എന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചേഴ്സൊക്കെ, ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഭയങ്കര ടാലൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരാൾ, ആ ആളെ പരിചയപ്പെട്ടിട്ട് അയാൾ ചെയ്യുന്ന സംഭവങ്ങൾ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ പത്രപ്രവർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളത് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് വളരെ റോ ഡാറ്റ ആയിരിക്കും, അതായത് ഭയങ്കര കട്ട്, പക്ഷെ അത് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് ആളുകൾക്ക് ആർക്ക് വായിച്ചാലും മനസ്സിലാവുന്ന രീതിയിൽ എഴുതുക എന്നുള്ളതാണ്, അതാണ് പത്ര പത്രം പ്രധാനപ്പെട്ട ഒരു സംഭവം.
ഉം, ഉം. വ്യക്തിയെ പരിചയപ്പെടുത്താം. ആ ആ ആ. സാധാരണക്കാരന് ആ വായിച്ചാൽ മനസ്സിലാവുന്നു. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ കുറേ രണ്ട് മൂന്ന് സ്റ്റോറി, ഞാൻ സ്റ്റോറികൾ ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ സ്റ്റോറി ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കയറാമെന്നുള്ളൊരു ഘട്ടത്തിലെത്തിയത്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ എനിക്ക് അവിടെ കയറാൻ പറ്റിയില്ല.
എത്തി പറ്റില്ല.
ആ അങ്ങനെ ഞാൻ പിന്നെ <clears throat> ബാംഗ്ലൂരിലേക്ക് പോവാണ്.
അതിൻ്റെ ഇടയിൽ എപ്പോഴും മലയാളം ശ്രമിച്ചിട്ടേ ഇല്ല ഇല്ല അല്ലേ?
മലയാളം ശ്രമിച്ചിട്ടില്ല.
അത് അന്ന് ആ ഫസ്റ്റ് ആ ആ ആ ആ ആ ആ
അതായത് ഇംഗ്ലീഷ് തന്നെ ഞാൻ ഉറച്ചു നിൽക്കാന്നുള്ള അത് ഇതന്നെയായിരുന്നു, അതൊരു വാശിയായിരുന്നു. അത് ഇംഗ്ലീഷ് തന്നെ ഇംഗ്ലീഷ് എന്നുള്ള ജേർണലിസം തന്നെ ചെയ്യണം എന്നുള്ളൊരു വാശിയായിരുന്നു. കാരണം ഒരുപാട് സാധ്യതകളാണ്. അപ്പോൾ മലയാളത്തിലാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ കേരളത്തിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പരിമിതമാണ്. പരിമിതം, അതാ കറക്റ്റ്.
ഇംഗ്ലീഷ് ജേർണലിസം ആകുമ്പോൾ കേരളത്തിന് പുറത്തും
ഉം, ഉം, ഉം.
വിദേശ രാജ്യങ്ങൾ.
ഈ ഇന്ത്യക്ക് പുറത്ത് വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ബാംഗ്ലൂർ പോകണം.
അങ്ങനെയാണ്.
ബാംഗ്ലൂർ രണ്ട് മൂന്ന് കമ്പനി സബ് എഡിറ്ററായിട്ടും ഫ്രൂ ഒക്കെ വർക്ക് ചെയ്തു. പിന്നീട് പിന്നീടാണ് ഞാൻ സ്റ്റാർട്ടപ്പ് ജേർണലിസം എന്നുള്ള ഇതിലേക്ക് ഞാൻ വരുന്നത്.
ഈ സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റ് എന്താന്നുള്ളത് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞെടുക്കാൻ പറ്റും, എങ്ങനെയാണ്?
സ്റ്റാർട്ടപ്പ് ജേർണലിസം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ശരിക്കും സ്റ്റാർട്ടപ്പുകൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ആ, ഒന്ന് പറഞ്ഞു. അതെ അതെ.
ഇത് സത്യം പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അത് അധികം പല പല ആളുകൾക്കും അജ്ഞമായിട്ടുള്ളൊരു ഫീൽഡാണ് ഈ സ്റ്റാർട്ടപ്പ് ജേർണലിസം എന്നുള്ളത്.
ആ ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള റിപ്പോർട്ടിംഗ് ഉണ്ട്. സ്പോർട്സ് റിപ്പോർട്ടിങ്, സ്പോർട്സ് ജേർണലിസം ഉണ്ട്, ബിസിനസ് ജേർണലിസം ഉണ്ട്, അതുപോലെ പലതരത്തിലുള്ള ജേർണലിസം ഉണ്ട്.
ആ ഉം.
അപ്പോൾ അത് അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒരു മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധ്യതകൾ ഒരുപാടുണ്ട്.
ആ ആ
ഓക്കെ, അപ്പോൾ അതുപോലത്തെ ഒരു മേഖലയാണ് സ്റ്റാർട്ടപ്പ്. സ്റ്റാർട്ടപ്പ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ ജി ഡി പിയെ സപ്പോർട്ട്, ജി ഡി പിയെ സ്വാധീനിക്കാൻ കഴിവുള്ള സംഭവമാണ് സ്റ്റാർട്ടപ്പ്.
ആ
അത് ബിസിനസ്സാണല്ലോ.
ആ ആ ആ ആ
സ്റ്റാർട്ടപ്പുകൾ വളർന്നിട്ടാണ് പിന്നെ വലിയ ബിസിനസ്സുകളായി മാറുന്നത്.
അതെ അതെ
ഉം, ഉം, ഉം.
അപ്പോൾ സ്റ്റാർട്ടപ്പ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഏതെങ്കിലും ഇപ്പോൾ ഒരു ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ I D ഫ്രഷിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിനെ പറ്റി
ആ, ഫ്ലിപ്കാർട്ട്,
അതെ അതെ.
കേട്ടിട്ടുണ്ടാവുമല്ലോ നമ്മളല്ലേ.
ഓക്കെ.
ഫ്ലിപ്കാർട്ട് ഒരു സ്റ്റാർട്ടപ്പാണ്.
ആ ഉം.
അതായത് അന്ന് ശരിക്കും ഫ്ലിപ്കാർട്ട് സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഓൺലൈൻ ബുക്ക് സ്റ്റോർ ആയിട്ടാണ്. അതായത് നമുക്ക് ആ ബുക്കും ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, തുടക്കം. ആ ആ കിട്ട് ആ ആ
പിന്നീടാണ് അവർ ബാക്കിയുള്ള മേഖലയ്ക്ക് ഡൈവേഴ്സിഫൈ ചെയ്യണം. അതായത് എല്ലാവിധ സാധനങ്ങളും ഇപ്പോൾ എന്താ പറയുക, ഡ്രസ്സുകൾ, ക്ലോത്തിങ്, അങ്ങനെ എല്ലാ മേഖലകളും പോകണം.
ഉം.
അപ്പോൾ ഇപ്പോൾ പുതിയൊരു ഐഡിയ ഇൻട്രൊഡ്യൂസ് ചെയ്യുക ടെക്നോളജി വഴി ആളുകൾക്ക് കാര്യങ്ങൾ എളുപ്പമായി കൊടുക്കുക.
ആ, അതെ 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 അതെ.
ഇപ്പം പേ ടി എം അല്ലേ, പേ ടി എം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തായാലും ചെയ്തിരുന്നത് നമ്മൾ ക്യാഷ് ട്രാൻസ്ഫർ ആയിരുന്നു.
ആ ആ അതെ അതെ അതെ. ആ ആ ട്രാൻസ്ഫർ ആയി മാറി, സിമ്പിളായി.
പേ ടി എം വന്നതിന് ശേഷം എന്താ നമുക്കിപ്പോൾ ഓൺലൈൻ, അതായത് ടെക്നോളജീൻ്റെ ഒരു ഐഡിയ, അത് നമ്മുടെ നാ നമ്മൾ ഈ ഒരു ഇതിൽ പറയുന്ന സംഭവമാണ്. അതായത് ടെക്നോളജിയുടെ ഒരു <clears throat> role എന്ന് പറഞ്ഞാൽ ആളുകളെ മടിയന്മാരാക്കലാണ്.
ആ,
അപ്പോൾ ഏറ്റവും കൂടുതൽ മടിയന്മാരാക്കണ ആരാണോ ആ ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഐഡിയയാണ് വിജയിക്കുക.
അവരാണ് ആ ഒരു കോൺസെപ്റ്റ്
അങ്ങനെയാണ് ഫ്ലിപ്കാർട്ടൊക്കെ, ഫ്ലിപ്കാർട്ടായാലും ആമസോൺ, I D fresh ആയാലും.
വന്നത്.
ഇപ്പോൾ I D ഫ്രഷിൻ്റെ അറിയാം, പി സി മുസ്തഫാനെ പറ്റി കേട്ടിട്ടുണ്ടാവും.
ആ ഉം.
അതായത് നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ഇഡ്ഡലിക്ക് മാവ് കലക്കണം.
ആ, I D fresh, okay okay.
ആ I D fresh ആകുമ്പോൾ സംഭവമല്ല, ജസ്റ്റ് ആ സാധനം ആ വെച്ചിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇഡ്ഡലി റെഡിയാണ്.
റെഡി ടു യൂസ്.
കിട്ടും.
അപ്പം അങ്ങനെ അതാണ് ആളുകൾ മടിയന്മാരാക്കുന്ന സംഭവം.
എങ്ങനെ ഒരാൾ
വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ആളുകൾക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടും എന്ന് കൂടി പറയാം അല്ലേ?
ആ അതന്നെ, അതാണ് യഥാർത്ഥ. പക്ഷേ
പക്ഷേ അതിന്റെ വേറെ വശം മടിയന്മാരാക്കലാണ്, വേറൊന്ന് കൂടുതൽ.
മറ്റൊരു വശമാണ് ഞാൻ പറഞ്ഞത് മടിയന്മാരാക്കുക. ഏറ്റവും കൂടുതൽ മടിയന്മാരാക്കാൻ ആരെ പറ്റുന്ന അവർ വിജയിക്കുക, അവർ വിജയിക്കും.
അതെ അതെ.
അതാണ്.
എല്ലാം എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ള ഒരു മേഖല കൂടി ഉണ്ട് അതിൽ.
ആ അതന്നെ, അതെ അതെ, അതാണ് സ്റ്റാർട്ടപ്പ്.
അപ്പൊ നമ്മൾ പോയത് സ്റ്റാർട്ടപ്പ് എന്താന്നുള്ളത് പറയുന്നത് സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റ് ആണ് നമ്മൾ അവിടെ നിന്ന് നമ്മൾ പോയത്.
അതെ,
അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ലേ സ്റ്റാർട്ടപ്പ്?
ആ അതെ. അപ്പോൾ അതുമായി ഇപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുമ്പോൾ ആ സ്റ്റാർട്ടപ്പുകളെ പറ്റി അവർ ഇൻ്റർവ്യൂ ചെയ്യുക, അതിൻ്റെ ഫൗണ്ടേഴ്സ് ഉണ്ടാവും, അതിൻ്റെ സ്ഥാപകരുണ്ടാവും, അവർ ഇൻ്റർവ്യൂ ചെയ്യുക. അപ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളി എന്തായിരുന്നു, അവരെങ്ങനെയാണ് തുടങ്ങിയത്, അവരെങ്ങനെയാണ് ഫണ്ട് റേസ് ചെയ്യണത്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ ഞാനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ ആദ്യം നമ്മൾ തുടങ്ങുക, നമ്മളെ ഇപ്പം എൻ്റെ അടുത്തൊരു അഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ ആ അഞ്ച് ലക്ഷം വെച്ചിട്ടാണ് ഞാൻ തുടങ്ങുക. അത് വലിയൊരു കോൺസെപ്റ്റ് ആവുന്നുണ്ടാവും. അതായത് ഒരു വലിയൊരു ഇപ്പോൾ ബൈജൂസ് ബൈജൂസ് അറിയാലോ, രണ്ടായിരത്തി പതിനെട്ടിലാ, അതായത് കൊറോണക്ക് മുമ്പാണ് ഈ സംഭവം തുടങ്ങിയത്.
ഉം, ഉം, അതെ അതെ
അപ്പം അന്ന് കാലത്തുനിന്ന് അത് അധികം ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ അറിഞ്ഞില്ല
പിന്നീടാണ് ഈ കോവിഡ് വന്നതിന് ശേഷമാണ് അങ്ങനെ എല്ലാവരും ഡിജിറ്റൽ സംഭവത്തിലേക്ക് മാറിയ ശേഷമാണ് ബൈജൂസ് വളർന്നത്.
അത്രയും വ്യാപകമായത്. ഉം, ഉം.
പിന്നെ ബൈജൂസ് വലിയ കമ്പനിയായി മാറി, അതായത് മൾട്ടി ബില്യൺ ഡോളർ വാല്യുവേഷനുള്ള കമ്പനിയായി മാറി എന്നുള്ളതാണ്.
ഉം, അതെ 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 അത് പോയി.
പിന്നീട് അതിനെന്ത് സംഭവിച്ചത് നമുക്ക് പത്രങ്ങൾ വായിച്ചുള്ള സംഭവമാണ്.
ഉം, അത് വേറെ വിഷയം.
അതേപോലെ ഒരുപാട് കമ്പനി, സൂം സൂം നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം.
ഉം.
അന്ന് ഈ കോവിഡിന് മുമ്പായിട്ട് ഈ സൂം എന്നുള്ളത് വളരെ ഞങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അധികം ഇതുണ്ടായിരുന്നില്ല.
ഒന്നുമില്ല, ആർക്കും അറിയില്ല. അതെ അതെ
ഈ കോവിഡ് വന്നതിന് ശേഷമാണ് ആളുകൾ ഉപയോഗിക്കുന്ന എന്ത് കമ്പനിയുടെ ആ കമ്പനി വളർന്നു, കമ്പനിയുടെ വാല്യുവേഷൻ വളർന്നു, അങ്ങനെ വലിയൊരു വലിയൊരു കമ്പനി, ഒരു ഗ്ലോബൽ കമ്പനിയായി മാറി എന്നുള്ളതാണ്.
അത് സാർവത്രികമായി. ഇനിയിപ്പം ഉം,
അതേപോലെ തന്നെയാണ് ഈ സ്റ്റാർട്ടപ്പുകൾ ഐഡിയകളൊക്കെ. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെറിയ സ്റ്റാർട്ടപ്പുകൾ, ഇപ്പോൾ ഈറ്റിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റും അല്ലേ, ഈ
ഡെലിവറി
ഉം, ഇല്ല.
ആ ഡെലിവറി, അതൊക്കെ സ്റ്റാർട്ടപ്പുകളാണ് യഥാർത്ഥത്തിൽ.
അപ്പം അങ്ങനെ സ്റ്റാർട്ടപ്പ് ജേർണലിസം അല്ലേ, അതിലേക്ക് നിങ്ങൾ വന്നു എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ജേർണലിസത്തിനെ കുറിച്ചൊന്ന് ഒന്ന് പറയാം. എന്താണ് ജേർണലിസം എന്ന് വിശദീകരിക്കാം.
ഓക്കെ, ഈ ജേർണലിസം എന്നുള്ളതേ ഒരു ഒരു ലോകപ്രശസ്ത നോവലിസ്റ്റുണ്ട് ജോർജ് ഓർവെൽ. ജോർജ് ഓർവെലിൻ്റെ ഒരു കോട്ടുണ്ട്, അതായത് journalism is printing something that someone doesn't want printed, everything else is public relations. അതായത് ഒരാളെ സുഖിപ്പിക്കുന്നൊരു ജോലിയല്ല എന്ത്
അല്ല,
ജേർണലിസം എന്നുള്ളത്
ജേർണലിസം എന്നുള്ളത്. അതായത് അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു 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 എത്തിക്കൽ ജേർണലിസ്റ്റ് ആണെങ്കിൽ, അതായത് ഒരു സത്യസന്ധനായ ജേർണലിസ്റ്റ് ആണെങ്കിൽ അവൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഈ to be the voice of the voiceless, അതായത് ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായി മാറുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഈ സർക്കാരിൻ്റെ, അതായത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു ക്രിട്ടിക്കൽ മൈൻഡോട് കൂടി കാണുക. അതായത് അവർ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്യും, എല്ലാം അവരെ വെളുപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് പത്രങ്ങൾ കൊണ്ടുവരാം അല്ലേ, അവർ പല രീതിയിലും വെളുപ്പിച്ചു.
പറയാം. ഉം, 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 ഉം.
പക്ഷേ അപ്പോൾ അതിൽ നിന്നൊക്കെ കണ്ടുപിടിച്ച് എന്താണ് സർക്കാരിൻ്റെ പോരായ്മകൾ, എന്തുകൊണ്ട് ആ അപ്രിയ സത്യങ്ങൾ പറയാമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സ്റ്റാർട്ടപ്പ് ഒരു അല്ല സോറി ഒരു ജേർണലിസ്റ്റിൻ്റെ ഒരു ഒരു റോൾ എന്ന് പറയുന്നത്.
അതെ. അപ്രിയ സത്യങ്ങൾ പറയേണ്ടി വരും. ജേർണലിസം,
അപ്പോൾ അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഇനി ഈ പത്രപ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഈ പബ്ലിക് റിലേഷൻ അല്ല സോറി എന്താ പറയുക mass public mass
media,
mass
communication എന്നുള്ളൊരു
കമ്മ്യൂണിക്കേഷൻ,
കമ്മ്യൂണിറ്റി
വലിയൊരു മേഖലയുണ്ട്. അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ജേർണലിസം.
ജേർണലിസം.
അപ്പോൾ അതിൻ്റെ മറ്റുള്ള ബ്രാഞ്ചുകളാണ് പബ്ലിക് റിലേഷൻസ്, അഡ്വർടൈസ്മെൻറ്റ്സ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധ്യതകളുണ്ട്.
ഉം, ഉം.
ജേർണലിസം ഈ മീ മാസ് മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷനിലൊരു ഡിഗ്രി എടുത്ത അല്ലെങ്കിൽ പി ജി എടുത്ത ഒരാൾക്ക് ഇതിലൊക്കെ സാധ്യതകളുണ്ട്. ഇപ്പോൾ ജേർണലിസം എന്നുള്ളതിലൊരു ബ്രാഞ്ച് മാത്രമാണ്. അപ്പോൾ ജേർണലിസം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ റിപ്പോർട്ടുകൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് സത്യസ ആ
നമുക്ക് ആ അതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ അവരിൽ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ പത്രപ്രവർത്തന റിപ്പോർട്ടിങ് ഇതൊക്കെ ഒരു ടേസ്റ്റ് നിങ്ങൾ എന്ന് മുതലാണ് ശരിക്കും തിരിച്ചറിഞ്ഞത്? ആ ഒരു ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അത് എങ്ങനെയാണ്?
ഇതിൽ യഥാർത്ഥ ഒരു വേണ്ട ആ ഒന്ന് ഈ ഇത് നമ്മൾ തുടക്കത്തിൽ പറയും നോസ് ഫോർ ന്യൂസ്, അതായത് വാർത്ത മണത്ത് കണ്ടുപിടിക്കാനുള്ള കഴിവ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ
അപ്പോൾ എന്തൊരു സംഭവം കണ്ടാലും അതിൽ വാർത്ത ഉണ്ടെന്നുള്ളത് മണത്ത് കണ്ടുപിടിക്കാൻ അയാൾക്ക് എന്ത് ചെയ്യാം, ഒരു ജേർണലിസ്റ്റ് ആകാൻ പറ്റുന്നില്ല. പിന്നെ അത്യാവശ്യം വായനയൊക്കെ ഉള്ള ഒരാൾക്ക് അത്യാവശ്യം വായന, അത്യാവശ്യം നമ്മളെ ഈ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചൊക്കെ ഒരു പത്രം വായന, അത് മതി ശരിക്കും പറഞ്ഞാൽ. അപ്പം ആ ഒരു താല്പര്യത്തിൽ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു താല്പര്യം വളർത്തിയെടുക്കുക, കൂടുതൽ പത്രങ്ങൾ വായിക്കുക, കൂടുതൽ ആളുകൾക്ക് അതിന് ന്യൂസ് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യാൻ കഴിയും. പിന്നെ അത് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവും കൂടി വേണം. ഇപ്പോൾ ഒരാൾക്ക്, ഇപ്പോൾ ഞാനൊരു ഒരു റിപ്പോർട്ടറാണെങ്കിൽ, ഒരു ഒരു വിഷ്വൽ മീഡിയ റിപ്പോർട്ടറാണെങ്കിൽ, ഒരു ചാനൽ റിപ്പോർട്ടറാണെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് നമുക്ക് വേണം.
ആ ആ വെർബൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം.
ആ വെർബൽ കമ്മ്യൂണിക്കേഷൻ നന്നാണ്.
ഉം. മറ്റേത് റിട്ടേൺ.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അതിലേക്ക് പോകാം. അല്ല നന്നായിട്ട് എഴുതാൻ കഴിവുള്ള ആൾക്ക് പ്രിൻറ്റ് മീഡിയ സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അല്ലെങ്കിൽ പിന്നെയുള്ള സംഭവമാണ് ന്യൂ മീഡിയ. ഈ ന്യൂ മീഡിയ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ന്യൂ മീഡിയയിലാണ്, അതായത് ഡിജിറ്റൽ മീഡിയ എന്നുള്ള സംഭവം.
ആ ആ
അതെ, അതായത് എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ വിഷ്വൽ മീഡിയ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സംഭവം അപ്പം തന്നെ ജനങ്ങളിലേക്ക് എത്തുകയാണ്.
എത്താ.
ഓക്കെ, അതാണ് ഈ ന്യൂസ്. പ്രിൻറ്റ് മീഡിയ നമുക്ക് ഒരുപാട് വെല്ലുവിളി നേരിടുന്നെങ്കിലും ഇപ്പം ന്യൂ മീഡിയയിലേക്കുള്ള ഒരുപാട് സാധ്യതകൾ. ഇപ്പം ഞാൻ പറഞ്ഞ സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാൾ ഒരു ഒരു സ്പെഷ്യലൈസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സ്പോർട്സ് ജേർണലിസ്റ്റ് ആണെങ്കിൽ അതിനൊക്കെ ഒരുപാട് സാധ്യത, നമുക്ക് ഒരുപാട് വിദേശങ്ങളൊക്കെ യാത്ര ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് തന്നെ ഒരു ഒരു അഞ്ചെട്ടോളം രാഷ്ട്രങ്ങളിൽ ഞാൻ പോകാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ഏതൊക്കെ രാജ്യങ്ങൾ പോയിനു?
ഞാൻ ചൈനയിൽ പോയിട്ടുണ്ട്, സൗത്ത് കൊറിയയിൽ പോയിട്ടുണ്ട്, സിംഗപ്പൂരിൽ പോയിട്ടുണ്ട്,
ആ ഉം, ഉം,
പിന്നെ ഇന്തോനേഷ്യയിൽ പോയിട്ടുണ്ട്, പിന്നെ അത് കൂടാതെ ഫ്രാൻസിൽ പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ആ അങ്ങനെ കുറേ രാജ്യങ്ങളിൽ പോകും.
ഒക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ വെച്ചാൽ ഇതൊക്കെ അവർ ഈ കൊണ്ടുപോകുന്ന ആളുകൾ നമ്മൾ സ്പോൺസർ ചെയ്യും. നമ്മളെ എല്ലാ നമ്മളെ ഫ്ലൈറ്റും നമ്മളെ
എല്ലാ സ്പോൺസർ ചെയ്യും.
ഈ സ്റ്റാർട്ടപ്പുകാർ സ്റ്റാർട്ടപ്പ് ആണോ നിങ്ങളെ സ്പോൺസർ?
എല്ലാം സ്പോൺസർ ചെയ്യും. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയാൽ മതി. ആ സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ ടെക്നോളജി റിലേറ്റഡ് സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ അവിടെ പോയി അവരെ ചിലപ്പോൾ ഒരു ഇവൻറ്റ് കവർ ചെയ്യാനാകുമ്പോൾ ഉണ്ടാവും, അപ്പോൾ ഒരു ടെക്നോളജി ഇവൻ്റ് ആവും.
ആ ആ ആ ഉം, ഉം.
ഇപ്പോൾ ഞാൻ അടുത്ത ഒക്ടോബറിൽ തായ്വാനിൽ പോകുന്നുണ്ട്. അത് അവിടെ ഒരു ഒരു ഇന്നോടെക് എന്ന് പറഞ്ഞൊരു ഇവൻ്റ് ഉണ്ട്.
ആ
ആ ഇവൻറ്റ് കവർ ചെയ്യാൻ വേണ്ടി പോവുക.
ടെക്നോളജി ഫെസ്റ്റ് ഫെസ്റ്റ് പോലെ നടക്കണം.
ആ ഫെസ്റ്റ് പോലെ ഒരു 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 കോൺഫറൻസ് പോലെ, ഒരു ടെക്നോളജി കോൺഫറൻസ് എന്ന് പറയുമ്പോൾ.
ആ
അപ്പോൾ അത് പോയാൽ അത് അവർ കവർ ചെയ്യുക, അവർ ആ സം അവിടുത്തെ ഒന്ന് രണ്ടാൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുക, അത് എഴുതുക, അത്രേ പണിയുള്ളൂ. പക്ഷേ ഇത് ഇത് ഭയങ്കര സാധ്യതകളാണ്. അപ്പോൾ നമ്മൾ ഈ നേരെ മറിച്ച് മലയാളം പത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഒന്ന് ഇംഗ്ലീഷ് എന്നുള്ളൊരു ഒരു അഡ്വാൻറ്റേജും ഉണ്ട്, അത് കൂടാതെ സ്പെഷ്യലൈസേഷൻ, ഇപ്പോൾ സ്റ്റാർട്ടപ്പ് എന്നുള്ളതിൽ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉള്ളതാണ് നമുക്കിങ്ങനെ പല യാത്രകളൊക്കെ അൽഹംദുലില്ലാ ചെയ്യാൻ പറ്റുന്നത്.
ഇത്തരം യാത്രകളൊക്കെ ചെയ്യുമ്പോഴേ പല ഇന്നോവേഷൻസ്, പല സ്റ്റാർട്ടപ്പുകളൊക്കെ കാണുമ്പോൾ നമ്മൾ കാഴ്ചപ്പാടിന് വലിയൊരു വിശാലത ലഭിക്കില്ല.
ആ ഭയങ്കര മാറ്റം വരും. അത് മാത്രമല്ല, നമ്മൾ ഈ സ്റ്റാർട്ടപ്പുകൾ മാത്രമല്ല, ഈ ഒരു മേഖലയിലുള്ള എക്സ്പേർട്ടുകളെ നമ്മൾ കാണുന്നത്. അപ്പോൾ അവരെ ഒരു ഔട്ട്ലുക്കും അവർ അവർ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും അവരവർ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഭയങ്കര അവരോട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മളെ നമ്മളൊരു മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് നമ്മൾ മാറും. നമ്മൾ ഈ ലോകത്ത് കാണുന്ന സംഭവങ്ങളൊക്കെ മാറും.
നമ്മുടെ കാഴ്ചപ്പാട് എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവില്ല.
അങ്ങനെ കാഴ്ചപ്പാടൊക്കെ ഒരു മാറ്റം വരും നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു ഗുണം എന്ന് പറയുന്നത്.
സാറേ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നമ്മൾ പത്ത് ഏതൊരു മേഖലയിലാണ് കാലോചിതമായ ഒരുപാട് മാറ്റങ്ങളിൽ സംഭവിക്കുന്നുണ്ട്, ഒക്കെ ഓക്കെയാണ്.
അതെ അതെ അതെ
പക്ഷേ ഇന്ന് ഇപ്പം നേരത്തെ സാറ് പറഞ്ഞു സൂചിപ്പിച്ചു, ഒരു ഭരിക്കുന്ന ഗവൺമെൻറ് എപ്പോഴും ഇന്ത്യയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ എപ്പോഴും ആ ഗവൺമെൻറ്റിൻ്റെ പുഴുക്കുത്തുകളെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ ജേർണലിസം ജേർണലിസ്റ്റുകൾക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
അതുപോലെയുള്ള പിന്നെ പത്രപ്രവർത്തകരും പത്രങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്.
അതെ.
പക്ഷേ ഇന്ന് ഈ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ആ, നിലവിൽ വന്നതിൻ്റെ ശേഷം ഈ രംഗത്ത് ശരിക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
യഥാർത്ഥത്തിലേ ഇപ്പോൾ ശരിക്കും ഒരു ഈ ബി ജെ പി ഗവൺമെൻറ് അല്ലെങ്കിൽ എൻ ഡി എ ഗവൺമെൻറ് ഒക്കെ വരുന്നു രണ്ടായിരത്തി പതിനാലിന് മുമ്പായിട്ട് ഇന്ത്യയിൽ സ്വന്തമായ മാധ്യമ പ്രവർത്തനം സാധ്യമായിരുന്നു എന്നുള്ളതാണ്.
ആ
അതെ, അപ്പോൾ യു പി എ സർക്കാരൊന്നും അധികം ഈ മാധ്യമങ്ങളെ അങ്ങനെ ബാൻ ചെയ്യലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ് ഫ്രീഡം
അത് ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അവിടെ ഒരു ഫ്രീഡത്തിന്റെ മേലെ കൈവച്ചിട്ടുണ്ടായിരുന്നു.
എന്നുള്ള സംഭവം ആ കൈവച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ അപൂർവമായിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഏതൊരു സർക്കാരായാലും
ആ അടിയന്തരാവസ്ഥ
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ചെറിയ അങ്ങനെ പറഞ്ഞിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഈ അതെ ഈ എൻ ഡി എ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഇത്രയും മാധ്യമങ്ങളെ, അത് രണ്ട് രീതിയിലാണ് മാധ്യമങ്ങളെ ഇവർ എന്ത് ചെയ്യുക, ഇവർ അടിച്ചമർത്തുന്നത്.
അതല്ലാതെ ഉണ്ടായിട്ടില്ല.
ഒന്ന് കാശ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭീഷണിപ്പെടുത്തിയിട്ട്.
ഉം. ഭീഷണിപ്പെടുത്തിയിട്ട്
ഈ രണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒരുവിധം മാധ്യമങ്ങൾ, വളരെ കുറഞ്ഞ മാധ്യമം, ഇപ്പം ഇപ്പം പറയുകയാണെങ്കിൽ ഹിന്ദു ഹിന്ദു എനിക്ക് തോന്നുന്നു അത്ര അതിൽ അത്രത്തോളം വീണിട്ടില്ല തോന്നുന്നു.
വീണിട്ടില്ല.
രണ്ടാമത്തെ ടെലിഗ്രാഫ് എന്നുള്ള പത്രമാണ്.
ആ
അതായത് മോഡിയെ നിശിതമായി വിമർശിക്കുന്ന ഒരു പത്രമാണ് ടെലിഗ്രാഫ് എന്നുള്ളത്.
ഉം, ഉം. അതെ.
ഈ കൊൽക്കത്തയിൽ നിന്ന് ഇറങ്ങുന്ന പത്രമാണ്.
ആ അത് ആ ടെലിഗ്രാഫിൻ്റെ എഡിറ്റർ എന്താ മലയാളിയാണല്ലോ.
അതുകൂടെ ചില ഒരു മലയാളിയാണ്. ഇപ്പോൾ മലയാളം പുള്ളി മാറ്റി.
ആ ആ മറ്റേ ആ ആ ആ അതെ അതെ.
അത് ഈ ഒരു പ്രശ്നം കാരണം മാറ്റിയത് തന്നെയാണ്. കാരണം ശക്തമായ ഇത് വന്നപ്പോൾ മാറ്റിയതാണ്.
ഉം, വിമർശനം. ഉം, ഉം.
പിന്നെ മാഗസിനിലേക്ക് വരാണെങ്കിൽ കാരവൻ മാഗസിൻ എന്ന് പറഞ്ഞു, അത് ഈ പറഞ്ഞ പോലെ ഒരു മലയാളിയായിരുന്നു അതിൻ്റെ എഡിറ്റർ.
കാരവൻ മാഗസിൻ
ഇപ്പോൾ ഒരു വിനോദ് ജോസ്, അതിപ്പോൾ ഇപ്പോൾ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വളരെ കുറച്ച് പിന്നെ ചില വെബ്സൈറ്റുകൾ സ്ക്രോൾ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവരൊക്കെയാണ് വളരെ കുറഞ്ഞ വെബ്സൈറ്റുകൾ മാത്രമാണ് ഈ സെൻസർഷിപ്പിനെ ഒന്നും പേടിക്കാതെ ആ വർക്ക് ചെയ്യണുള്ളൂ.
ഇന്ന് ആ ആ പേടിക്കാതെ വ-
ബാക്കിയെല്ലാം ഒരു ഒരുവിധം ഒരുവിധം മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ശരിക്കൊരു മോഡി മീഡിയ എന്നല്ല, ഗോഡി മീഡിയ മോഡി മീഡിയ എന്നൊക്കെ പറയും അതിനെ പറ്റിയിട്ട്.
ഇന്ത്യ ടുഡേ ഒക്കെ പോയി, ഒക്കെ അവരുടെ ഒക്കെ എല്ലാം പോയി. ഗോ ആ ഗോ ആ
അപ്പോൾ അത്രയും ആ രീതിയിലേക്ക് തരം താഴ്ന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം യഥാർത്ഥത്തിൽ നടക്കുന്നത് വളരെ കുറഞ്ഞ പത്രങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്.
കുറഞ്ഞ ഇതിലാണ്. അതുപോലെ ഇവിടെ നമ്മൾ ഇപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെയും കാര്യങ്ങളെടുത്ത് നോക്കുമ്പോൾ ഒരു പത്രപ്രവർത്തകന് അവിടെ എത്തിക്സ് എത്രമാത്രം വാല്യൂ ചെയ്യാൻ പറ്റും? അതൊരു ജ പൊതു പത്രപ്രവർത്തകൻ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറഞ്ഞോ, അങ്ങനെയാണ്
അതെ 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 അതായത് ഒരു എത്തിക്സ്, ഇപ്പം ഇപ്പം എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റാർട്ടപ്പ് അതിൽ അത്രത്തോളം എത്തിക്സിൻ്റെ പ്രശ്നം വരുന്നില്ല.
ഏ, പ്രശ്നം വരുന്നില്ല. എനിക്ക് മനസ്സിലായി.
അതായത് നമ്മൾ ഈ സർക്കാരിനെതിരെ ഒരു ഒരു അങ്ങനെ കൊടുക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല.
അതെ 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 അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ആ അതെ
പിന്നെ വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റാർട്ടപ്പുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രോഡ് നടത്തുമ്പോൾ അതിനെപ്പറ്റി എഴുതാന്നുള്ളത് അവിടെ എത്തിക്കൽ സംഭവങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ എംപ്ലോയർ, അതായത് നമ്മൾക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനം നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഞങ്ങളെ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ്റെ കമ്പനിയുടെ ഓണർ അതൊരു വലിയ പ്രായമുള്ള ആളൊന്നുമല്ല. നമ്മൾക്ക് സർവ്വ സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മൾ ചെയ്തോ, എന്തെങ്കിലും ലീഗൽ കോംപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ അത് നമുക്ക് നേരിടാം.
സ്വാതന്ത്ര്യം
ഇപ്പോൾ എന്തിപ്പോൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഒക്കെ ചെയ്യുന്നതിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നുള്ളൊരു
അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഞാൻ നടത്തിയിട്ടില്ലെങ്കിലും ചില കുറച്ച് സ്റ്റോറികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ കാര്യമായ വെല്ലുവിളി നേരിട്ടില്ല. നേരെ മറിച്ച് ഇപ്പോൾ സാധാരണ ഒരു പത്ത് ഒരു ഇതാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഒരു എത്തിക്സ് കീപ്പ് ചെയ്യുക, എത്തിക്സും അതുപോലെ ഓണസ്റ്റ് കീപ്പ് ചെയ്തിട്ട് പത്രപ്രവർത്തനം പറഞ്ഞാൽ നല്ല ഭയങ്കര വെല്ലുവിളിയാണ്.
അല്ല, അവിടെ ഇന്ന് എന്ന് വെച്ചാൽ ഒരുപാട് പത്രങ്ങളുണ്ട്, മീഡിയ ആവട്ടെ ഇനി പിന്നെ പത്രങ്ങളാവട്ടെ ഇതിലൊക്കെ. അപ്പോൾ അവിടെ കുറച്ച് കോമ്പറ്റീറ്റീവ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് വ്യാജ വാർത്തകൾ പടച്ചു വിടുക, ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, പെരുപ്പിച്ച് കാണിക്കുക, ഇതൊക്കെയാണല്ലോ പൊതുവെ ഉള്ളത്.
അതെ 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 ഇതൊക്കെ അതെ ഇതൊക്കെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
ഉം.
മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പല ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് രണ്ട് ഗുണങ്ങളുണ്ട്.
ഉം. ഉം.
ഒന്ന്, ഈ പത്രങ്ങൾ മറച്ചു, പത്രങ്ങളെ എപ്പോഴും അഡ്വർടൈസ്മെൻറ്റ് സ്വാധീനിക്കും. ഇപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരു ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാപനം ഉണ്ടെന്ന് വിചാരിച്ചോ, ആ സ്ഥാപനത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അഡ്വർടൈസ്മെൻറ്റ് തരുന്ന ഒരു സ്ഥാപനം.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള അവരടുത്ത് ഒരു ഫ്രോഡ് നടത്തി കഴിഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാൻ പ്രയാസമായിരിക്കും.
ആ, ആ. ആ.
നേരെ സോഷ്യൽ മീഡിയ അങ്ങനെയല്ല, സോഷ്യൽ മീഡിയ ആർക്കും എന്തും ചെയ്യാം.
ആ, ആ. ആർക്കെന്തും ചെയ്യാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴിയും എന്ത് ഈ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മറ്റൊരു വശം എന്ന് വെച്ചാൽ അതിൽ ഫേക്ക് ന്യൂസും വരാം.
തരാം.
അത് റെഗുലേറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു പത്രപ്രവർത്തനം എന്ന് പറയുമ്പോൾ വെച്ചാൽ ആദ്യം ഇപ്പോൾ ഞാനൊരു റിപ്പോർട്ടാണ്, ഞാൻ റിപ്പോർട്ട് ഫയൽ ചെയ്യണം.
ഉം.
അത് അപ്പോൾ എൻ്റെ തൊട്ടുള്ള ഒരു എഡിറ്റർ എന്ത് ചെയ്യും, ബ്യൂറോ ചീഫ് എന്ത് ചെയ്യും, അതൊന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഫാക്ച്വൽ എറർ എന്തുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തണം.
ഉം. ഉം.
പിന്നെ ഫൈനൽ എഡിറ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ അതിൽ എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ അത് പുറത്തുവിടുള്ളൂ.
ഉം.
നേരത്തെ ഒരു സോഷ്യൽ മീഡിയ അങ്ങനെയല്ല, ആർക്കും എന്തും കൊടുക്കാം.
അല്ല, എന്തും കൊടുക്കാം,
ഒരു സെൻസർഷിപ്പ് ഇല്ലാത്ത
ആ സെൻസർഷിപ്പ് എന്നുള്ള സംഭവം ഇല്ലല്ലോ.
സെൻസർഷിപ്പ് ഇല്ല.
അപ്പോൾ ഇതിലാകുമ്പോൾ സ്വയം ഒരു സെൽഫ് സെൻസർഷിപ്പ് എന്നുള്ള സംഭവം പത്രങ്ങൾ വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം.
ഉം. അതെ അതെ. പിന്നെ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ പത്ര മാധ്യമങ്ങളിൽ ഈ പുഴുക്കുത്തുകളുണ്ട്, അല്ലെങ്കിൽ ഇതിൽ സ്വാർത്ഥമായിട്ട് അവ- ഇങ്ങനെയുള്ള ഫ്രോഡ് കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നുണ്ട് എങ്കിലും അവിടെ സ്വതന്ത്രമായിട്ടുള്ള എത്തിക്സ് കീപ്പ് ചെയ്തിട്ട് ഒരു പത്രപ്രവർത്തകരുടെ ഒരു നിര ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അത് പറ്റൂല.
കാരണം അത് നമ്മൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നല്ല സ്വതന്ത്രമായ വാർത്തകളും സത്യസന്ധമായ വാർത്തകൾ എത്തിക്കുക, അല്ലെങ്കിൽ വാർത്ത പിന്നെ വ്യാജ വാർത്തകളെ പൊളിച്ചടക്കാൻ അതിനും ആ, പുതിയ ആ അതെ
അപ്പം നമുക്ക് ഒരു ഉദാഹരണം, മീഡിയ വണ്ണിൻ്റെ ഉദാഹരണം നമുക്കറിയണ്ടാവും.
ഉം, ഉം.
രണ്ടു കൊല്ലം മുമ്പ് അല്ലേ, അവർ സർക്കാർ അവർക്കെതിരെ ഒരു എനിക്ക് തോന്നുന്നു നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ്
ആ
പ്രകാരം. ഉം.
അവർക്കെതിരെ നടപടിയെടുത്തെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
അവർക്ക് കുറച്ച് മാസങ്ങളോളം എയറിൽ നിന്ന് ഓഫ് എയർ ആവേണ്ടി വന്നു. അവർ പിന്നെ യൂട്യൂബ് വഴിയാണ് നടത്തിയത്.
അതെ അതെ. ഉം, അതെ അതെ.
പിന്നെ നിരന്തരം അവർ കോടതിയിലൊക്കെ പോയതിന് ശേഷമാണ് അവർക്ക് ആ തിരിച്ചത്.
നിയമ പോരാട്ടം നടത്തിയിട്ട്. ഉം,
അപ്പോൾ ഇത് അപ്പോൾ അതാ പറഞ്ഞ, ഈ എങ്ങനെയാണ് ഒരു സർക്കാർ ഈ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു ഉദാഹരണം നമ്മുടെ കേരളത്തിലുള്ള ഉദാഹരണമാണ് ഈ മീഡിയ വൺ എന്നുള്ളത്.
ഉം. യെസ്.
അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് അവർക്ക് അനുകൂലമായ എഴുതുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, പരസ്യം കൊടുക്കുക.
ഉം, ഉം.
ഇപ്പോൾ സർക്കാരിൻ്റെ പരസ്യങ്ങളുണ്ടാവും, കോടിക്കണക്കിനാണ് അതിൽ നിന്ന് വരുമാനമുള്ളത്.
അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് അനുകൂലമായ പത്രങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് പരസ്യം കൊടുക്കുക.
പരസ്യം കൊടുക്കും.
അപ്പോൾ അപ്പം ഈ മീഡിയ വണ്ണിനെ പോലത്തെ അല്ലെങ്കിൽ മാധ്യമം പോലത്തെ പത്രങ്ങൾ തഴയും, തഴഞ്ഞ് ബാക്കിയുള്ളവർക്ക് കൊടുക്കും.
തടയും.
അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, ഈ പത്രപ്രവർത്തനം വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രയാസങ്ങളാണ്.
സാമ്പത്തിക തന്നെ.
കാരണം ഈ ഇപ്പോൾ മൊത്തം ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞാൽ ജേർണലിസ്റ്റ് എന്നുള്ള ഫീൽഡാണ് ഏറ്റവും കുറഞ്ഞ, ജേർണലിസ്റ്റുകളാണ് ഏറ്റവും കുറഞ്ഞ സാലറി വാങ്ങുന്ന ആളുകൾ.
ഉം, ഉം. ആ ആ.
ഓക്കെ, പിന്നെ ഇതേപോലത്തെ ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതിന് നമ്മൾക്ക് എക്സ്പോഷർ കിട്ടുന്നുണ്ടെങ്കിലും അതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കുകളും ഒരുപാട് ചലഞ്ചുകളും ഒരുപാട് വെല്ലുവിളികളും. അപ്പോൾ അതൊക്കെ മറികടന്നിട്ട് വേണം.
റിസ്ക്കാണ്, നല്ല റിസ്ക്കാണ്.
നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്.
ഉം.
ഇപ്പോൾ ഇപ്പം ഞാൻ വർക്ക് ചെയ്യണ അത്ര റിസ്ക് അല്ലെങ്കിൽ പോലും ഒരു സാധാരണ ഒരു പൊളിറ്റിക്കൽ ന്യൂസ് കവർ ചെയ്യുന്ന റിപ്പോർട്ടറാണെങ്കിൽ അയാൾക്ക് പറഞ്ഞാൽ നല്ല നല്ല പ്രഷറാണ്.
ഇല്ല. ഉം.
അത് ഒന്ന് ആ വാർത്ത ആദ്യം എത്തിക്കണം,
അതെ അതെ അതെ.
ഉം.
അത് നല്ല രീതിയിൽ എത്തിക്കണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
എക്സ്ക്ലൂസീവ് ന്യൂസ് ആവണം അല്ലേ?
ആ അതെ അതെ അതെ.
പിന്നെ ഇന്ത്യയിലെ പത്രപ്രവർത്തകർക്കും അതുപോലെ പത്രപ്രവർത്തന വിദ്യാർത്ഥികൾക്കും ലഭ്യമായിട്ടുള്ള അവസരങ്ങളെ സംബന്ധിച്ച് നമുക്ക് പറയാം. ഈ ഈ ഈ
തീർച്ചയായിട്ടും അത്
ശരിക്കും ഇപ്പോൾ നിലവിലെ ഈ പത്ര വിദ്യാർത്ഥികൾ പത്രപ്രവർത്തക ഒരു ജേർണലിസം എന്നുള്ള മേഖല കാണുന്നത് ഏറ്റവും ഈസിയസ്റ്റ് സബ്ജക്റ്റ് എന്ന നിലക്കാണ്.
ആ
ആ
അപ്പോൾ ഞാനൊക്കെ ബി എ ഇംഗ്ലീഷാണ് ഡിഗ്രി ചെയ്തത്. അപ്പോൾ അതിൽ കോംപ്ലിമെൻ്ററി വിഷയം ഏത് ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചൂസ് എന്താണ്?
ജേർണലിസം.
മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം എന്നാണ്.
ആ
കാരണം ഏറ്റവും ഈസിയാണ് പഠിക്കാനും എഴുതാനും എന്നുള്ള ആ ഒരു മേഖല മാത്രമാണ് ബാക്കി വിദ്യാർത്ഥികളാണ് ആളുകൾ കാണുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു ചാൻസസ് കാര്യം
ആ അതെ അത് അതിനപ്പുറത്തേക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കമ്മ്യൂണി മാസ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് വലിയൊരു മേഖലയാണ്. അപ്പോൾ അതിലാണ് പി ആർ. ഇപ്പോൾ ഈ ജേർണലിസ്റ്റുകളൊക്കെ ഒരുപാട് പേയ്മെൻറ്റ്, ഇപ്പോൾ ജേർണലിസ്റ്റിനൊക്കെ സാലറിൻ്റെ ഒക്കെ ഒരു മൂന്നും നാലും ഇരട്ടിയൊക്കെ വാങ്ങുന്ന ആളുകളാണ് ഈ പബ്ലിക് റിലേഷൻസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, കമ്പനിയുടെ
ഉം.
പി ആർ ടീമിലെ
പി ആർ ഒസ് ആയിട്ട്, അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ, അഡ്വർടൈസ്മെൻറ്റ്, ഇതൊക്കെ ഭയങ്കര സാലറിയാണ്. അപ്പോൾ ഇപ്പോൾ പത്രപ്രവർത്തനം ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജി കഴിഞ്ഞ് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു മേഖലകൾക്ക് ട്രൈ ആവുന്നതാണ്. വെറും ജേർണലിസ്റ്റിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടേണ്ട ആവശ്യമില്ല. ജേർണലിസ്റ്റിൽ ടേസ്റ്റും അതിനിപ്പോൾ നേരത്തെ പറഞ്ഞ ന്യൂസ് ഫോർ ന്യൂസ് ഉണ്ടെങ്കിൽ മാത്രം ജേർണലിസ്റ്റിൽ നിന്നാൽ മതി. അല്ലാത്ത ആളുകൾക്ക് ബാക്കിയുള്ളതും കൂടി എക്സ്പ്ലോർ ചെയ്യാവുന്ന ഒരുപാട് മേഖലകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നമ്മുടെ മുമ്പിലുള്ള ഒരു പരിമിതമായ വലയത്തിൻ്റെ അപ്പുറത്തേക്കുള്ള ആ, ഒരുപാട് സാധ്യതകളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
ആ അതെ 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 നമ്മൾ അത് തീർച്ചയായും എക്സ്പ്ലോർ ചെയ്ത് പോകണം നമ്മൾ.
ഈ ഒരു സ്പെഷ്യലൈസ്ഡ് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന സ്റ്റാർട്ടപ്പ് ജേർണലിസം പോലെ അത്തരം മേഖലകളിൽ മലയാളികളുടെ സാന്നിധ്യങ്ങൾ എങ്ങനെയാണ്?
സ്റ്റാർട്ടപ്പ് മേഖലയിൽ സത്യം പറഞ്ഞപ്പോൾ ഒരുപാട് മലയാളികളുണ്ട്. ഇപ്പം എന്റെയൊക്കെ എനിക്ക് തോന്നി സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റിൽ കൂടുതൽ മലയാളി. ഇപ്പം ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ, ബാംഗ്ലൂർ, ഡൽഹിയിലായാലും ബോംബെയിലും, ഇതൊക്കെ ഈ സ്റ്റാർട്ടപ്പുകളുടെ ഒരു കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഹബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സിറ്റികളാണ്.
ഉം ഉം ഉം.
ഇവിടെ ഒരുപാട് മലയാളികളുണ്ട്. അത് സ്വന്തമായിട്ട് പിന്നെ വെച്ചാൽ ഈ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ജേർണലിസ്റ്റ് ഒരു അഞ്ചോ പത്തോ വർഷം വർക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ഇവർ ഈ സ്വന്തമായിട്ട് പി ആർ കമ്പനികൾ തുടങ്ങും.
ഉം ഉം.
കമ്പനികളുടെ അത് ഭയങ്കര പേയ്മെൻറ്റ് നമ്മളെ നല്ല പൈസ കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. മലയാളികളിനെ ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് വന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് മേഖലയിലായാലും അല്ല ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞാലും ഈ ജേർണലിസവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ജേർണലിസ്റ്റിനെ പൊതുവെ പറഞ്ഞേക്കാം ഏറ്റവും കൂടുതലുള്ളത് ബംഗാളികളും മലയാളികളുമാണ് ഈ ജേർണലിസം എന്നുള്ള ഫീൽഡ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മലയാളികൾ ഒരുപാട് ഈ മേഖലയുണ്ട്.
ഓക്കെ.
നമുക്ക് ഇതിൽ കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വിദ്യ ലഭ്യമായ അവസരങ്ങളെ കുറിച്ച് പറഞ്ഞ അതിൻ്റെ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം, ഓരോ ഏതൊക്കെയാന്നുള്ളത്, ഒരു മാധ്യമ പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് ഉം.
ഒന്നുകൂടി ആ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ആ ഓക്കെ പെട്ടെന്ന് പറഞ്ഞു നിർത്താം.
പെട്ടെന്ന് നമുക്ക് സമയം ഏകദേശം കഴിയാനായിട്ടുണ്ട്, പെട്ടെന്ന് നമുക്ക് പറയാം.
അതായത് ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു മാധ്യമ വലിയൊരു മാധ്യമ സംസ്കാരം നിലവിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം ഇഷ്ടംപോലെ ചാനലുകളായി, അല്ലേ, ന്യൂസ് ചാനലുകളായി, എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ.
ഉം. ഉം, അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ആങ്കറിങ് വരാം, പ്രിൻറ്റിങ് വരാം, ഇതൊക്കെ ജേർണലിസവുമായി ബന്ധപ്പെട്ട വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ, മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ആളുകൾ ചെയ്യാവുന്ന സംഭവങ്ങളാണ്.
ആ അതെ, യെസ്. ആ ആ
അപ്പോൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ഒരാൾക്ക് ആങ്കർ ആവാൻ പറ്റും.
അതെ അതെ.
അതൊക്കെ ഈ പറഞ്ഞ പോലെ ജേർണലിസ്റ്റുകളൊക്കെ ഒരുപാട് എക്സ്പോഷറും കിട്ടും, നല്ല പേയ്മെൻറ്റും കിട്ടുന്ന സംഭവങ്ങളാണ്.
ഉം. പേയ്മെൻ്റ് ഉണ്ടാവും.
അങ്ങനെ ആങ്കർ. പിന്നെ പിന്നെ വിഷ്വൽ എഡിറ്റിംഗ്, ഇപ്പോൾ ആ
എഡിറ്റിംഗ്.
വീഡിയോ എഡിറ്റിങ്, പിന്നെ ഇപ്പോൾ പോഡ്കാസ്റ്റിംഗ് എന്നൊരു സംഭവമുണ്ട്, റേഡിയോ പോലത്തെ സംഭവം തന്നെ പോഡ്കാസ്റ്റിംഗ്.
ഉം. ആ. ആ, അതെ അതെ അതെ. ഉം.
അതിപ്പോൾ ഈ ഇപ്പോൾ ഇന്ത്യയിൽ എത്രത്തോളം അത് വ്യാപാരം, പക്ഷേ പുറത്തൊക്കെ ഇപ്പോൾ സിംഗപ്പൂരായാലും യു എസിലൊക്കെ ഈ പോഡ്കാസ്റ്റിങ്ങിനൊക്കെ ഭയങ്കരമായ പ്രചാരണം
ഉം. സാധ്യതകളാണ്.
ഒരു പോ പോസ്റ്റ് കോവിഡിന് ശേഷം വ്യാപകമായ വളർന്നൊരു മേഖലയാണ്.
സാധ്യതകളുണ്ട്. ആ കോവിഡിന് ശേഷമൊക്കെ ഇത് പിന്നെ ഭയങ്കര വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. ആ പക്ഷെ ഇന്ത്യയിൽ ആ ഒരു രംഗത്തേക്ക് ആളുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു ഇത്. അവർ എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യയും ഇവരെ കൂടെ തന്നെ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു മേഖലയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിലേക്ക് സാധ്യത. പിന്നെ അഡ്വർടൈസ്മെൻറ്റ്സ് അല്ലേ, അഡ്വർടൈസ്മെൻറ്റ് കോപ്പി റൈറ്റിംഗ് എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. ഉം. ആ.
അതായത് നമ്മളിപ്പോൾ നല്ലൊരു ക്യാപ്ഷനൊക്കെ എഴുതുക, അപ്പോൾ ഒരു ഒരു ബ്രാൻഡിന് വേണ്ടി ക്യാപ്ഷൻ എഴുതുക, അതൊക്കെ ഭയങ്കര നമുക്ക് നല്ല നല്ല ടാലൻറ്റും നല്ല വായനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ വളരെ ഈസിയാണ്.
ആ. ആ.
ജേർണലിസ്റ്റ് ആയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ അഡ്വർടൈസ്മെൻ്റ് ആയാലും.
ഒരു ചെറിയ ക്യാപ്ഷന് വരെ എത്ര നമുക്ക് ഡിമാൻഡ് ചെയ്ത് വാങ്ങാം.
ആ നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മൾ പീസ് റേഡിയോൻ്റെ ഇപ്പോൾ പല സംഭവം കണ്ടിട്ടുണ്ട്.
ആ ആ.
ഫ്ലയർ അല്ലെങ്കിൽ ഫ്ലയർ എഴുതാൻ, അല്ലെങ്കിൽ ഇത് എഴുതാൻ, എഡിറ്റ് ചെയ്യാൻ, ഇത് പിന്നെ ഫ്രീലാൻസ് ജേർണലിസ്റ്റ് എന്നുള്ള പരിപാടിയുണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു കമ്പനിയുടെ സിഇഒ ആണെങ്കിൽ ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, എഴുതാനുള്ള സമയം ഉണ്ടാവില്ല.
ഉം.
പക്ഷെ നിങ്ങൾക്ക് ഒരു എക്സ്പോഷർ വേണം, നിങ്ങൾ കമ്പനിയുടെ സംഭവങ്ങളൊക്കെ എഴുതണം. അപ്പോൾ വെച്ചാൽ ഒരു ഗോസ്റ്റ് റൈറ്റിംഗ് എന്നുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതിപ്പോൾ നിങ്ങൾ ഒരു പി ആർ കമ്പനി വഴി ഈ ഈ മേഖലയിൽ എക്സ്പേർട്ടായിട്ടുള്ള ജേർണലിസ്റ്റിനെ സമീപിക്കുക.
ആ. ആ. ആ.
ആ ജേർണലിസ്റ്റ് നിങ്ങളെ നിങ്ങളൊരു ഇൻ്റർവ്യൂ ചെയ്യും, നിങ്ങളെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചെയ്തതിന് ശേഷം അതൊരു ന്യൂസ് ആർട്ടിക്കിളായിട്ട് എന്ത് ചെയ്യും, അത് സബ്മിറ്റ് ചെയ്യുക, നിങ്ങളെ പേരിൽ സബ്മിറ്റ് ചെയ്യുക.
ആ. ഉം.
അപ്പോൾ ഇതൊക്കെ ഒരുപാട് അതിന് ഗോസ്റ്റ് റൈറ്റിംഗ് എന്നതിന് പറയാം.
ആ. അത് ശരി.
അങ്ങനെ ഒരുപാട് സാധ്യതകൾ ഈ മേഖലയിലുണ്ട്. അപ്പോൾ ഈ മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, ഇപ്പോൾ ഈ ജേർണലിസം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പറയാനുള്ളത്, മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇംഗ്ലീഷിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സാധ്യത ഒരുപാടുണ്ട്.
അതെ അതെ.
ഈ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ഒരുപാട് സാധ്യതകളുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു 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 ഇതിൽ വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുകയാണെങ്കിൽ സാധ്യതകൾ പിന്നെയും നമുക്ക് ഒരുപാട് വർദ്ധിക്കും. ഇത് പറഞ്ഞ ഒരുപാട് രാജ്യങ്ങൾ കാണാൻ പറ്റും, ഒരുപാട് ആളുകൾ പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സാധ്യതകൾ.
എനിക്ക് തോന്നുന്നു കുറേ കാര്യങ്ങൾ ഇനി ഇതിൽ ചർച്ച ചെയ്യാണ്ട് നമ്മൾ സമയം
ചർച്ച ചെയ്യാൻ ഒരു
സമയം വളരെ
പെട്ടെന്ന് കഴിഞ്ഞു പോകും എന്ന് വിചാരിച്ചിട്ടില്ല.
ഒരു വാസ്റ്റ് ഏരിയ തന്നെയാണ്.
ആ
ഇപ്പോൾ നേരത്തെ
അതെ അതെ
വളരെ വിശാലമായ ഒരു ഏരിയയാണ് ഈ.
സൂചിപ്പിച്ച കോപ്പി റൈറ്റിംഗ് എന്നുള്ളത് മുപ്പത്തൊറ്റ വാചകത്തിൽ ഒതുക്കിയെങ്കിലും അത് ഇപ്പോൾ വാട്സപ്പ് കോപ്പി റൈറ്റിംഗ് ഉണ്ട്, അങ്ങനെ
അതെ
ആ ഒരുപാടുണ്ട്.
ഓരോ ഫേസ്ബുക്കിന് വേറെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അതിലായി സ്പെഷ്യലൈസ്ഡ് ചെയ്ത ആളുകളൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 അതൊക്കെ നമ്മൾ ഇതിനൊക്കെ ഒരുപാട് സാധ്യതകൾ
അപ്പോൾ ശ്രോതാക്കൾക്ക് കുറച്ചുകൂടി ഗഹനമായി മനസ്സിലാക്കാൻ ഇത് സെപ്പറേറ്റ് തന്നെ നമ്മൾ വേറെ റെക്കോർഡ് ചെയ്തിട്ട്
ഇൻഷാ അല്ലാ വേറൊരു
ഇൻഷാ അല്ലാഹ് നമുക്ക് വേറൊരു ദിവസം നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റും.
കേൾപ്പിക്കാമെന്ന് തോന്നുന്നുണ്ട്. ഇൻഷാ അല്ലാ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള സംഗതി നമുക്ക് ഈ പരിമിതമായ സമയത്തിൻ്റെ അകത്താണ് ഇപ്പം നമ്മളുള്ളത്. ഏതായിരുന്നാലും അവസാനമായിട്ട് ഈ ഒരു ഇതിൽ താങ്കൾക്ക് എന്താണ് ശ്രോതാക്കളോട് പറയാനുള്ളത്?
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ പ്രത്യേകിച്ചും പഠിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ എന്താ പറയുക, ഒരു നിങ്ങളെ ഒരു ഔട്ട്ലുക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ കൂടുതൽ ഈ വായന നന്നായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വായന നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കാര്യങ്ങൾ പഠിക്കാനും പറ്റും. അപ്പോൾ വാ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ വായനകൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജേർണലിസം പഠിക്കുകയാണെങ്കിൽ അതിലൊരു ഒരു പാഷൻ ഒരു പാഷൻ ഉണ്ടാവുമല്ലോ, ആ പാഷൻ കെടാതെ സൂക്ഷിക്കുക.
അതെ അതെ അതെ. ഇപ്പം രക്ഷിതാക്കളും തന്നെ കുട്ടികളിൽ അത്ര സ്കില്ലുണ്ടോ എന്നുള്ളത്, ഈ റിപ്പോർട്ടിങ് സ്കില്ല്, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വ്ളോഗിംഗ് ഒക്കെ ഉള്ള സമയത്ത് കുട്ടികൾ അപ്പം പെട്ടെന്ന് ചില കുട്ടികളൊക്കെ കണ്ടില്ലേ ചെറുപ്പത്തിൽ തന്നെ റിപ്പോർട്ടിങ് ടൈ ആ ഒരു ടൈപ്പിൽ സംസാരിക്കുന്നതൊക്കെ.
അതറിയില്ല അത്. അതെ അതെ ഓക്കെ അതെ കാലാണ്. അതെ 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 ടൈപ്പിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാനങ്ങനെ.
ആ അപ്പം അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പിന്നെ ഒരു ഉം.
ചില പേര് ടാലൻറ്റ് നമ്മൾ ചെറുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യുക, അത് പരിപോഷിപ്പിച്ച് കൊണ്ടുപോവുക, അതിൽ തെളി അതിൽ അതിൽ നമ്മുടെ എക്സ്പെർട്ടീസ് തെളിയിക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഓക്കെ.
അതിൽ നമ്മുടെ മതപരമായ ചുറ്റുപാടൊക്കെ
ആ
ആ
അനുസരിച്ചുകൊണ്ട് ഈ ഒരു മേഖല പരമാവധി എക്സ്പോസ് ചെയ്യാൻ,
അതെ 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 അതെ
ആ അതന്നെ അതന്നെ
എക്സ്പ്ലോർ ചെയ്യാൻ ശ്രോതാക്കൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അതാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ
നമുക്ക് നേരിൻ്റെ വഴിയിലൂടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നല്ല ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്
അതെ അതെ അതെ
കേവലം ഒരു ജേർണലിസം എന്നതിനപ്പുറം ഒരു എത്തിക്കൽ
അപ്പുറത്തേക്ക്.
എത്തിക്കൽ ജേർണലിസം.
ജേർണലിസ്റ്റം എന്നുള്ള ഒരു
അതെ
കാരണം ഒരു വാർത്ത നിങ്ങൾ കേട്ടാൽ ഫതബയ്യനു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മേഖല
നിങ്ങളെ വ്യക്തമായി അന്വേഷിച്ചറിയണം എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പം വെറുതെ ഗോസിപ്പടിച്ച് വിടുന്നതല്ല അവിടെ. ശരിക്കും ഇവിടുന്ന് ആളുകളോടുള്ള ഉത്തരവാദിത്തമുണ്ട്, നാളെ അള്ളാൻ്റെ മുമ്പിലും ചോ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളൊരു ബോധ്യം
അതല്ല ജേർണലിസം. മറുപടി പറയേണ്ട സംഭവങ്ങളാണ്
ശരിക്കും ഒരു വിശ്വാസിക്ക് അവിടെ ഒരു വലിയൊരു ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളതാണ്.
കൂടി ആ നല്ലൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മളിപ്പോൾ വോയിസ് ഓഫ് പീസിനെ കുറിച്ച് പറഞ്ഞു.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇന്ന് നടക്കുന്ന വാർത്താ മാധ്യമങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ യഥാർത്ഥ പക്ഷം, നേരിൻ്റെ പക്ഷം പീസ് റേഡിയോയിലൂടെ നമ്മൾ ശ്രോതാക്കളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ
അപ്പം തീർച്ചയായിട്ടും വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Zainul Abidheen സാറാണ്.
ശരി,
ഈ ട്വൻറ്റി സെവൻ സിംഗപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്പ് ജേർണലിസത്തിൻ്റെ അതിൽ പ്രവർത്തിക്കുന്ന എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്.
എഡിറ്റായിട്ട് വർക്ക് ചെയ്യാം
അപ്പോൾ വളരെ നന്ദി സർ, ഇത്രയും സമയം സംസാരിച്ചതിനും. ഇനിയും എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടി വിശദമായ ഒരു റെക്കോർഡിങ്ങിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അത് ഇൻഷാ
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
അല്ലാഹ് റേഡിയോയിൽ സംപ്രേക്ഷണം ചെയ്യാവുന്നതാണ് മറ്റൊരു ദിവസം.
നമുക്ക് നമുക്ക് വേറെ ദിവസം ആക്കാം നമുക്ക് ഇൻഷാ അല്ലാ.